സുഹറ അവളുടെ വീടിൻ്റെ വാദത്തിൽ നിന്ന് മജീദിനെ അവൻ്റെ വാപ്പ പട്ടണത്തിലെ ഹൈസ്കൂളിൽ ചേർക്കാൻ കൊണ്ടുപോകുന്നത് കണ്ടു രണ്ടു പേർക്കും കൂടെയുണ്ട് മജീദിൻ്റേത് പുതിയത് അവൻ്റെ ഷർട്ടും മുണ്ടും തൊപ്പിയും പുതിയത് ഗ്രാമവീതിയിലൂടെ അവർ പോയി ദൂരെ മറയുന്നത് അവൾ കണ്ടു അന്ന് സന്ധ്യയ്ക്ക് സ്കൂളിൽ നിന്ന് മടങ്ങി വന്ന മജീദ് മാവഞ്ചുവട്ടിൽ ഹാജരായി നല്ല മണമുള്ള പുതിയ പാഠപുസ്തകം അവൻ്റെ കയ്യിലുണ്ടായിരുന്നു ഉൾക്കണ്ഠയുടെ ഓടി വന്ന സുഹറായെ അഭിമാനപൂർവ്വം അവനത് കാണിച്ചു പടം വളരെ ഉണ്ട് അവളത് വാങ്ങി മറിച്ച് മറിച്ച് നോക്കിക്കൊണ്ടിരുന്നു മജീദ് മയിലുകൾക്കപ്പുറത്തുള്ള പട്ടണത്തിലെ അത്ഭുത കാഴ്ചകളെ വർണ്ണിച്ച് ഒടുവിൽ സ്കൂളിനെ പറ്റി പറഞ്ഞു പട്ടണത്തിൻ്റെ ഒറ്റ നടുക്ക് വെള്ള തേച്ച് ഓടുമേഞ്ഞ ഏഴ് വലിയ കെട്ടിടങ്ങൾ ഇവിടുത്തെ പള്ളിക്കൂടം പോലെയല്ല വലിയ ഒരു തോട്ടം എന്തെല്ലാം തരം ചെടികളുണ്ടെന്നോ ഞാൻ അതിൻ്റെ എല്ലാ അരി കൊണ്ടുവരും പിന്നെ കളിക്കാനുള്ള സ്ഥലം ഓ ഒന്ന് കാണേണ്ടതാണ് മജീദ് തുടർന്നു കുട്ടികൾ എത്രയുണ്ടെന്നോ കണക്കില്ല ഹെഡ് മാസ്റ്റർ സ്വർണ്ണ കണ്ണടക്കാരനായ ഒരു തടിയൻ കയ്യിൽ ചൂരൽ എപ്പോഴും ഉണ്ട് പിന്നെ എൻ്റെ സാറിന് കണ്ണൊന്നേ ഉള്ളൂ ഞങ്ങളുടെ ക്ലാസ്സിൽ നാൽപ്പത്തിരണ്ട് കുട്ടികളുണ്ട് അതിൽ പതിനാല് പെൺകുട്ടികൾ ഒഴുക്കത്തലോടെ മജീദ് പെട്ടെന്ന് നിർത്തി സുഹ്റായുടെ കണ്ണുനീർ പുസ്തകത്തിൽ സുഹറ മജീദ് വിളിച്ചു കണ്ണുനീരിൻ്റെ ഹേതു എന്തെന്ന് അവന് മനസ്സിലായില്ല കരയുന്നത് കരയുന്നതെന്തിന് മജീദ് വീണ്ടും ചോദിച്ചു ഒടുവിൽ അവൾ മുഖമുയർത്തി ഉയർത്തി പതുക്കെ പറഞ്ഞു എനിക്കും പഠിക്കണം സുഹ്റാക്കും പഠിക്കണം റബ്ബേ അതിനെന്ത് വഴി മജീദ് ചുഴിഞ്ഞു ചിന്തിച്ചു ചീവിയുടെ കരയുന്നത് പോലുള്ള ശബ്ദം അവൻ്റെ തലയ്ക്കുള്ളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു അവസാനം വഴിയുണ്ടായി മജീദ് പറഞ്ഞു ഞാൻ പഠിക്കുന്നത് ദിവസവും സുഹ്റായ്ക്ക് പറഞ്ഞു തരാം അങ്ങനെ സമ്മതിച്ചു പോന്നെങ്കിലും അതിനേക്കാൾ ഉത്തമമായ മാർഗം മജീദ് കണ്ടുപിടിച്ചു മജീദിൻ്റെ വീട്ടിൽ ധാരാളം സ്വത്തുണ്ടല്ലോ സുഹ്റായെയും കൂടി പള്ളിക്കൂടത്തിൽ അയച്ച് പഠിപ്പിച്ചാൽ എന്താണ് ബാപ്പായോട് പറയാൻ പേടി ഉമ്മായോട് പറയാം അവൻ ഉറച്ചു ബാപ്പ ആൾ സ്നേഹസമ്പന്നനാണ് ലേശം മുൻകോപി താൻ പറയുന്നത് മനസ്സിലായോ ഇല്ല എന്നു കൂട്ടിച്ചേർക്കും അന്ന് രാത്രി ഊണ് കഴിഞ്ഞ് ബാപ്പ വെറ്റിലേ ചുണ്ണാമ്പ് തേക്കുകയായിരുന്നു ഉമ്മ അടയ്ക്കാൻ നുറുക്കിക്കൊണ്ടിരുന്നു പതറുന്ന ഹൃദയത്തോടെ മജീദ് ഉമ്മായയുടെ അടുത്ത് ചെന്നിരുന്നു പതുക്കെ വിളിച്ചു ഉമ്മാതാവ് വാത്സല്യപൂർവ്വം ചോദിച്ചു എന്താ മോനെ മജീദ് പതുക്കെ പറഞ്ഞു നമുക്ക് ആ സുഹറായും കൂടി പഠിപ്പിച്ചാൽ എന്താ കുറേ സമയത്തേക്ക് ആരും ഒന്നും പറഞ്ഞില്ല ബാപ്പ വെറ്റിലമടക്കി ചുരുട്ടി വായിൽ വെച്ച് നുറുക്കിയ അടക്കിയും വായിലിട്ട് ചവച്ചു എന്നിട്ട് തങ്കം പോലെ പ്രകാശിച്ചുകൊണ്ടിരുന്ന പിച്ചളച്ചെല്ലത്തിൽ നിന്ന് വെള്ളടപ്പി എടുത്ത് തുറന്നു രൂക്ഷമായ ഒരു സുഗന്ധം അവിടെ എങ്ങും വ്യാപിച്ചു ഇടിച്ചുകൂട്ടിയ പുകയില കൈവെള്ളയിലാക്കി വായിലിട്ടും മോണയിലേക്ക് നീക്കി എന്നിട്ട് മുറ്റത്തേക്ക് നീട്ടി ഒന്ന് തുപ്പി ഇതിലോട്ട് തുപ്പിയാൽ പോരെ ഉമ്മ കോളാമ്പി നീക്കി വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു ആ ചെടിയുടെ ഇലയിലൊക്കെ ചോര പോലെ കിടക്കും അമ്മൻ്റെ ഉമ്മാടെ ചെടി എന്ന് പരിഹാസത്തോടെ പറഞ്ഞിട്ട് ബാപ്പ ചാരു മലർന്നു പകലിനേക്കാൾ പ്രകാശമേറിയ ശരറാന്തൻ്റെ ഉഗ്രമായ വെളിച്ചത്തിൽ ബാപ്പായുടെ ഭാണവൽ ഷർട്ടിൻ്റെ പൊൺകുടുക്കുകൾ മഞ്ഞളിച്ച് തിളങ്ങി കറുത്ത പുരുക കൊടികൾ ഉയർന്നു തവിട്ട് നിറത്തിലുള്ള തോൽപോലെ മിനിത്തം നെറ്റി ചുളിഞ്ഞു സ്വർണ കണ്ണടയുടെ വട്ടച്ചില്ലിലൂടെ ബാപ്പ നോക്കി മജീദിനെ പറ്റിയുള്ള അഭിപ്രായം രേഖപ്പെടുത്തി എടി ഇമൻ എവിടെയെങ്കിലും പൊയ്ക്കോട്ടെ രാജ്യമൊക്കെ ഒന്ന് ചുറ്റിയിട്ടേ നമ്മളെപ്പോലത്തെ ലോഹരൊക്കെ കഴിയണതെങ്ങനെയെന്ന് ഇവനൊന്ന് പഠിക്കട്ടെടി മനസ്സിലായോ ഇല്ല ഇങ്ങി തുടങ്ങി എന്തെങ്കിലും മുണ്ടിപ്പോയാൽ ഓടനെ പൊക്കോ രാജ്യം വിട്ടോ എന്നാലും എന്തിനാ ഇത് എന്നും പറയണത് എടീ ഇമന് ബുദ്ധിയില്ല മറ്റുള്ളവർക്ക് ഒത്തിരി ബുദ്ധിയുണ്ട് ഉമ്മായയുടെ ഒരു മുള്ളു വാക്ക് പാപ്പ വിടുമോ എടി ഇവന് കിട്ടിപ്പോയത് നിന്റെ ബുദ്ധിയാ മനസ്സിലായോടി ഇല്ല ഓ ഇപ്പം ഇപ്പം ആയപ്പ എൻ്റെ ബുദ്ധിക്ക് വലിയ കുറ്റം റബ്ബിൻ്റെ വേണ്ട എടീ അല്ലെങ്കിൽ ഇവനത് തോന്നു എടീ എൻ്റെ അനുഷ്യന്മാർക്കെല്ലാം കൂടെ ഇരുപത്താറ് മക്കൾ നിൻ്റെ അനുഷ്യന്മാർക്കും അനുശത്തിമാർക്കും എല്ലാം കൂടെ ഭഗന്ത പോലെ നാൽപ്പത്തൊന്നെണ്ണം എടി അതെല്ലാം കൂടെ ഇവിടെ വന്ന് ചോറ് തിന്നുമ്പോൾ ഞാൻ വല്ലതും പറയണുണ്ടോഡി ഇല്ല എൻ്റെ ബദിരിങ്ങളെ എന്തൊരു പങ്കപ്പാടാണിത് എടി നീ ആയിരം ബദിരിങ്ങളെ വിളി അന്നാലും നിനക്ക് ബുദ്ധി ഉണ്ടാവുമോ ഇല്ല ഞാൻ പറയണതെന്ന് നിനക്ക് മനസ്സിലാവുമോ ഇല്ല എന്നാൽ പിന്നെ എഴുതി കാണീര് എഴുത്തറിയാൻ വയ്യാത്ത ഉമ്മ പറഞ്ഞു അത് കേട്ട് ബാപ്പ പൊട്ടിച്ചിരിച്ചു ഉമ്മായയുടെ വെളുത്ത കുപ്പായത്തിൽ തുപ്പൽ തുള്ളികൾ നിറഞ്ഞു പോടിയപ്പുറത്ത് ബാപ്പ ആജ്ഞാപിച്ചു പോയി നിന്റെ കുപ്പായം മാറ്റിക്കൊണ്ട് വാ മനസ്സിലായോടി ഇല്ല ഉമ്മ പോയി കുപ്പായന്മാർ വേറൊന്ന് ധരിച്ചിട്ട് വന്നു ബാപ്പ തുടർന്നു എയ്ത്ത് എടീ നിന്റെ വാപ്പ പഠിച്ചിട്ടുണ്ടോ ഇല്ല എടീ നിന്റെ ആങ്ങളമാര് പഠിച്ചിട്ടുണ്ടോ ഇല്ല ഉമ്മ വിടുമോ ഓ നിങ്ങളുടെ എല്ലാവരും ഒത്തിരി പഠിച്ചിട്ടുണ്ട് അതിന് ബാപ്പ വളരെ സമയത്തേക്ക് ഒന്നും പറഞ്ഞില്ല ബാപ്പ എഴുത്ത് പഠിച്ചിട്ടില്ല ബാപ്പായുടെ പാപ്പായും ബാപ്പായുടെ ഉമ്യും എഴുത്ത് പഠിച്ചിട്ടില്ല അതുമ്മ ഓർമ്മിപ്പിച്ചത് കാരണം ബാപ്പായ്ക്ക് ദേഷ്യം വന്നു അധികം പറഞ്ഞാലുണ്ടല്ലോടി ഡീ ബാപ്പ ഗർജിച്ചു നിന്റെ ശംഖം ഞാൻ ചവിട്ടി വെള്ളമാക്കും മനസ്സിലായോടി ഇല്ല അതിനുമ്മ എന്തെങ്കിലും സമാധാനം പറഞ്ഞാൽ ഉടനെ വഴക്കുണ്ടാകുമായിരുന്നു ചെല്ലം എടുത്തും മുറ്റത്തേക്കെറിയും ഉമ്മായി അടിക്കും മജീദിനെ അടിക്കും മജീദിൻ്റെ സഹോദരിമാരെ അടിക്കും മാത്രമല്ല മജീദിൻ്റെ ചെടികൾ മുഴുവൻ വാലിച്ച് പിഴുതുകളയി അതുകൊണ്ട് ഉമ്മ ഒന്നും സമാധാനം പറഞ്ഞില്ല ഉമ്മ ഒന്നും പറയാത്തത് കൊണ്ട് ബാപ്പ ചോദിച്ചു എന്താടി ഡീ നാ ഇല്ല ഉമ്മ വളരെ ശാന്തതയോടെ ചോദിച്ചു ഇതൊക്കെ എന്തിനാണ് പറയണത് മജീദൊന്നും ചോദിച്ചുപോയി റബ്ബിൻ്റെയും നേർച്ചക്കാരുടെയും വേണ്ടിയെ കൊണ്ട് ഞമ്മക്ക് വേണ്ടിയുള്ള മുതലുണ്ടല്ലോ ഇപ്പം ആ സുഹറാടെ ബാപ്പ മരിച്ചുപോയി ഇപ്പം അതുങ്ങൾക്ക് ആരുമില്ല ഞമ്മക്ക് അവളെയും പഠിപ്പിച്ചാൽ എന്താ മജീദ് ഉത്കണ്ഠ ഇവിടെ കാത്തിരുന്നു ഉമ്മയുടെ കഴുത്തിലെയും കാതുകളിലെയും സ്വർണ്ണാഭരണങ്ങൾ തിളങ്ങി വണ്ടടി നമുക്ക് വേണ്ടിയോളം മുതലുണ്ട് നിന്റെ വാപ്പ സമ്പാദിച്ചു തന്നതോ അതോ നിനക്ക് സിറിധനം കിട്ടിയതോ തുടങ്ങി സിറിധനം ചുമ്മാ കെട്ടിക്കൊണ്ട് പോന്നതല്ലേ എന്നിക്കൊണ്ടേ ആയിരം രൂപയും പിന്നെ കയത്തേലും കാതയിലും കയ്യേലും കാലയിലും പിന്നെ അരയിലുമേ നിറച്ച് പൊന്നും തന്നതേ മറന്നുപോയോ ബാപ്പ മീശ പിരിച്ചു അവടെ ആയിരം തൊലിഞ്ഞ രൂപ എടി നിന്നോളം തൂക്കത്തി രൂപ കൊടുത്താലും നിന്നെപ്പോലത്തെ ബുദ്ധി ഇല്ലാത്തതിനെ വല്ലൊരും കെട്ടുകൊടി ഇല്ല അന്നാ ഇനി ഒരു ബുദ്ധിയുള്ളതിനെ പോയി കെട്ട് കെട്ടുമെടി കെട്ടും എന്നെപ്പോലത്തെ യോഗ്യതയുള്ള ആണുങ്ങൾക്ക് ആയിരം അല്ലടി പതിനായിരം തരാം ഉണ്ട് മനസ്സിലായോടി ഇല്ല ഉമ്മ അതിനൊന്നും പറഞ്ഞില്ല വേണമെങ്കിൽ ബാപ്പായ്ക്ക് എത്ര എണ്ണത്തിനെങ്കിലും കെട്ടാം ഉമ്മ ഒന്നും പറയാത്തത് കൊണ്ട് വാപ്പായ്ക്ക് ഷുണ്ടി വന്നു അവൾ പറഞ്ഞു കേട്ടാ നമ്മൾക്ക് വേണ്ടിയോളം മുതലുണ്ടെന്നോ അതൊറ്റ കാശിനു പോലും മുതലില്ല എന്ന ഭാവത്തിലാണ് മജീദിന് സത്യം അറിയാമായിരുന്നു ആ നാട്ടിലേക്ക് ഏറ്റവും അധികം സ്വത്തുള്ളത് വാപ്പായ്ക്കാണ് ഓരോ പ്രാവശ്യവും ഇടീക്കുന്ന തേങ്ങ പറമ്പുകളിൽ മല പോലെ കിടക്കും ഓരോ പ്രാവശ്യവും കൊയ്ത് മെതിച്ചു കൊണ്ടുവരുന്ന നെല്ല് ഇടാൻ സ്ഥലം പോരായിരുന്നു അതിനുമൊക്കെ പുറമെ തടിക്കച്ചവടത്തിൽ മികച്ച ലാഭം കിട്ടിക്കൊണ്ടുവരുന്നു ഒരിക്കൽ തടി വിറ്റുകൊണ്ട് വന്നത് മുഴുവൻ കുതിരപ്പവനായിരുന്നു അത് വെള്ളക്കടലാസ് കുന്നുപോലെ ചൊരിഞ്ഞിട്ടു ശരറാന്തളിൻ്റെ മുമ്പിൽ വെച്ച് ബാപ്പ എണ്ണി എണ്ണി അട്ടി വെച്ച് മടിശീലേ കെട്ടി പെട്ടി വെച്ച് പൂട്ടി പൂട്ടുന്നതിന് മുമ്പ് മജീദ് അത് വാരി വാരി കളിച്ചു അതിൻ്റെ മഞ്ഞത്ഥിയും മന്ത്രരവവും മജീദിന് വിസ്മരിക്കാൻ കഴിഞ്ഞിട്ടില്ല അത്രയ്ക്ക് ധനികരായവർക്ക് ഈ ഒരു സാധു ബാലികയെ പഠിപ്പിച്ചുകൂടെ ഉമ്മ പറഞ്ഞു ഇല്ലെന്ന് പറയല്ലേ ഞമ്മക്കുണ്ടല്ലോ ഈ നാട്ടിലുള്ളവരെ കാണാൻ സ്വത്ത് ഞമ്മക്കില്ലേ മജീദിൻ്റെ അത്ര ഇല്ലേ ആകുള്ളൂ ആ സൊഹറാനേയും പഠിപ്പിച്ച ബാപ്പായ്ക്ക് ദേഷ്യം വന്നു എടീ നിനക്ക് ബുദ്ധി ഇല്ലെന്ന് ഞാൻ പറഞ്ഞാ നിനക്ക് മനസ്സിലാവോ ഇല്ല എടി എൻ്റെയും നിന്റെയും ചോരേപ്പെട്ടത് എല്ലാം കൂടെ എത്ര ഉണ്ടെന്ന് അറിയാമോടി ഇല്ല ഇരുപത്താറും നാൽപ്പത്തൊന്നും എത്രയെന്നറിയാമോടി ഇല്ല ഉമ്മ ചോദിച്ചാൽ എത്രയടാ മജീദേ മജീദിന്റെ തലച്ചോറ് ഉയർത്തുപോയി ഭയങ്കര കണക്കാണ് അവൻ കടലാസും പെൻസിലും എടുക്കാൻ ഓടി ഏറ്റവും പരിഹാസപരമായ ഒരു ചിരി ബാപ്പ ചിരിച്ചു അതേ പോണടി നിന്റെ ബുദ്ധി മജീദ് കടലാസും പെൻസിലും കൊണ്ടുവന്ന് ഇരുപത്തിയാറിന്റെ അടിയിൽ നാൽപ്പത്തൊന്ന് എഴുതി എന്നിട്ട് വിയർത്ത് കുളിച്ചവൻ കൂട്ടുവാൻ തുടങ്ങി അപ്പോൾ ചിരിച്ചുകൊണ്ട് ബാപ്പ പറഞ്ഞു എടി അറുപത്തേ അപ്പോഴേക്കും മജീദും കൂട്ടിക്കഴിഞ്ഞിരുന്നു ശരിയാണ് അറുപത്തിയേഴ് മജീദ് സമ്മതിച്ചു ബാപ്പ ഗർജിച്ച് എടി ബാപ്പ തുടർന്നു ആ സൊഹ്ര നല്ല പെണ്ണ മിടുക്കെത്തിയ എന്നാലും അവളെ നമ്മൾ പഠിപ്പിക്കണമെങ്കിൽ അറുപത്തേഴ് എണ്ണത്തിനെയും പഠിപ്പിക്കണം അതിന് മാത്രം മുതല് നമ്മ കൊണ്ടോടി അമ്മ ഒന്നും പറഞ്ഞില്ല അമ്മൻ പോയില്ല പുറത്ത് മജീദിനെ നോക്കി ബാപ്പ വീണ്ടും പറഞ്ഞു പോടാ മജീദ് വിഷാദത്തോടെ പോയി അവൻ ജനലിങ്കിൽ നിന്ന് ഇരുളിലൂടെ സുഹ്രയുടെ വീട്ടിലേക്ക് നോക്കിയപ്പോൾ കൈകളിൽ മുഖം താങ്ങിക്കൊണ്ട് മണ്ണെണ്ണ വിളക്കിൻ്റെ മഞ്ഞ തീനാളത്തിൽ നോക്കി ചിന്താമഗ്നിയായി വരാന്തയിലിരിക്കുകയാണ് സുഹ്റ എന്തിനെപ്പറ്റിയാണ് അവൾ ചിന്തിക്കുന്നത്